മകൻ ഇന്ദ്രജിത്തിനോട് പക്ഷപാതപരമായി പെരുമാറിയെന്ന വിമർശനത്തോട് തുറന്നടിച്ച് അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ. താൻ ഖത്തറിൽ പോകുമ്പോൾ ഇന്ദ്രജിത്തിന്റെ കാര്യം ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. അവൻ നല്ല സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചും പലരും പറയാറുണ്ട്. പൃഥ്വിരാജ് വരെ പറയാറുണ്ടെന്ന് നടി പറയുന്നു. അതേസമയം വില്ലൻ, കോമഡി, നായകൻ ഇങ്ങനെ എല്ലാ വേഷങ്ങളും ഇന്ദ്രജിത്ത് ചെയ്യാറുണ്ടെന്നും എന്നിരുന്നാലും സിനിമ എന്നത് ഒരാൾ തീരുമാനിക്കുന്നതല്ലെന്നും എന്ത് റോളായാലും സിനിമ കണ്ടു കഴിയുമ്പോൾ പ്രേക്ഷകർ അതിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വലിയ അംഗീകാരമെന്നും പറയുന്നത് മല്ലിക സുകുമാരൻ പറഞ്ഞു. പിന്നാലെ മക്കളോട് പക്ഷപാതം കാണിക്കുന്നു എന്ന വിമർശനങ്ങളോടും നടി പ്രതികരിച്ചു. മക്കളുടെ കാര്യത്തിൽ ചേച്ചി കുറച്ച് പക്ഷപാതം കാണിക്കുന്നു എന്ന് അടുത്ത കാലത്തൊരു കമന്റ് കണ്ടിരുന്നു. വാസ്തവത്തിൽ അത് കേട്ടപ്പോൾ തനിക്ക് ചിരി വന്നുവെന്നും എന്ത് കണ്ടിട്ടാണ് ഞാൻ ഇന്ദ്രജിത്തിനോട് പക്ഷപാതപരമായി പെരുമാറുന്നു എന്ന് പറയുന്നതെന്നും മല്ലിക ചോദിച്ചു. ഇന്ദ്രൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? താൻ ചത്തു കഴിഞ്ഞാൽ കൊള്ളിവെക്കേണ്ട മോനാണെന്നും അവൻ തനിക്ക് മാറ്റി നിർത്താൻ പറ്റുമോ എന്നും മല്ലിക വ്യക്തമാക്കി. അവനാണ് തന്റെ ആദ്യത്തെ സന്തതിയെന്നും പക്ഷപാതപരമായി പെരുമാറിയെന്നൊന്നും ഒരമ്മയോട് പറയരുതെന്നും മല്ലിക സുകുമാരൻ കൂട്ടിച്ചേർത്തു.